ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഈ ഒരു ചെടിക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരിക്കില്ലല്ലോ. ചെടികളെ വളർത്തുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു പ്ലാന്റാണ് snake plant, സർപ്പപ്പോള എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ചെടി നമ്മളെല്ലാവരും ഇൻഡോറായിട്ട് വളർത്തുന്നതാണ്. ഇൻഡോറായിട്ട് വളർത്തുന്നതിൽ ഏറ്റവുമായിട്ട് നല്ലതെന്ന് പറയപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചർ പ്ലാന്റാണിത്. ഈ ചെടികൾ നമ്മൾ വളർത്തുമ്പോൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ സാധാരണ പ്ലാന്റ് ഉണ്ടല്ലോ, ഈ ഒരു മിനിയേച്ചർ വെറൈറ്റി അല്ലാത്ത, ഈ ഡാർഫ് വെറൈറ്റി അല്ലാത്ത പ്ലാന്റിനെ പറ്റിയുള്ള വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ പറ്റി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എൻ്റെ ഒരു ബേബി പ്ലാന്റ് ആണ് കേട്ടോ. മദർ പ്ലാന്റ് നമുക്ക് വേറെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ അടർത്തി ഇൻഡോറായിട്ട് വെച്ചിരിക്കുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ടേബിൾ ടോപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ടി വി സ്റ്റാൻഡിൻ്റെ അടുത്തോ അങ്ങനെയൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിയേച്ചറായിട്ടുള്ളത് ഇത്തരം പ്ലാന്റ് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ചെറിയ രീതിയിൽ ഒരുപാട് പൊക്കം വെക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് കെയർ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ നേരത്തെ കാണിച്ച പ്ലാന്റ് മദർ പ്ലാന്റാണിത്. ഇത് ഞാൻ ഇലയിൽ നിന്നുണ്ടാക്കിയെടുത്ത പ്ലാന്റാണ് കേട്ടോ. നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഒരു പ്ലാന്റ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇലയിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്താൽ ആ ഒരു മദർ പ്ലാന്റിൻ്റെ അതേ വെറൈറ്റി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനിത് ഇതിൻ്റെ ഒരു ഇലയിൽ നിന്നും കിട്ടിയ ആ ഒരു തൈ വല വളർത്തി വലുതാക്കി അതിൽ നിന്നുണ്ടാക്കിയെടുത്ത തൈകളാണ്. നിറയെ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈകൾ നിറച്ച് വരാനായിട്ട് നമുക്കൊരു ടിപ്പൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാനിത് പറയാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ഇതിനകത്ത് കുറച്ച് വിഷാംശമുള്ളൊരു പ്ലാന്റാണ്. അതായത് നമ്മൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ട്, അതുപോലെ പെറ്റ്സിനെയൊക്കെ നമ്മൾ വീട്ടിനകത്തിട്ട് വളർത്തുന്നുണ്ടെങ്കിൽ ഇത് ഇൻഡോറായിട്ടൊക്കെ വെച്ചിരിക്കുമ്പോൾ ഒന്ന് പൊക്കത്തിലൊക്കെ വെക്കുന്നത് നല്ലതാണ്. ഇതിൽ നിന്ന് ഒരു തരത്തിലുള്ളൊരു കറയുണ്ട് കേട്ടോ. ഈ ഒരു ഇല പൊട്ടുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഇലയുടെ തുമ്പൊക്കെ ഒടിയുമ്പോൾ ഇതിൽ നിന്ന് ഊറി വരുന്നൊരു കറ കുറച്ച് വിഷമുള്ളതാണ് കേട്ടോ. കുട്ടികളൊക്കെ ആണെങ്കിൽ അതിൽ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ ഇലകളൊക്കെ അടർത്തുന്നുണ്ടോ, വായിലൊക്കെ വെക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ പ്രൊപ്പഗേഷൻ നമ്മൾ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഇലകൾ വെള്ളത്തിലോ അല്ലെങ്കിൽ മണ്ണിലോ കുത്തിവെച്ച് നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ മദർ പ്ലാന്റിൽ നിന്ന് ഒരുപാട് തൈകളിങ്ങനെ പൊട്ടി പൊട്ടി ഉണ്ടാകുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പോട്ടിംഗ് മിക്സിലൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പോട്ടിംഗ് മിക്സിൽ ഒന്നെങ്കിൽ നമ്മൾ കൊക്കോപീറ്റ് നന്നായിട്ട് ആഡ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ മണ്ണ് നമ്മൾ ഗാർഡൻ സോയിൽ എടുത്തതിന് ശേഷം അതിൽ നട്ട് പിടിപ്പിച്ചിട്ട് മുകൾ ഭാഗത്ത് കുറച്ച് ചകിരി നന്നായിട്ട് പുളിയൊക്കെ കളഞ്ഞതാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അങ്ങനെയുള്ള ചകിരി വെച്ച് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഒരുപാട് തൈകൾ പെട്ടെന്ന് തന്നെ പൊട്ടി ഉണ്ടാവും. എൻ്റെ ഈ ഒരു പോട്ട് നിറഞ്ഞ തൈകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരെണ്ണം അടർത്തി മാറ്റി പുതിയൊരു പോട്ടിലേക്ക് മാറ്റി വെച്ചതാണ്. ഇനി ഒരുപാട് അങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ചെറിയ പോട്ടൊക്കെ ആണെങ്കിൽ പിന്നീട് തൈകൾ പൊട്ടി വരാൻ സ്ഥലമില്ലാതാകുമ്പോൾ ആ പോട്ട് പൊട്ടിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു കറക്റ്റായിട്ടുള്ള സമയത്ത് തന്നെ ഇതിൻ്റെ ആ ഒരു ബേബി plants റിമൂവ് ചെയ്ത് നമ്മൾ പുതിയ പുതിയ പോട്ടിലോട്ടൊക്കെ ആക്കി കൊടുക്കണം. ഇതിന് കൂടുതലായിട്ടും ഞാൻ കണ്ടുവരുന്ന പ്രശ്നമെന്ന് വെച്ചാൽ ചീഞ്ഞു പോകുന്നുണ്ട് വേരുകളൊക്കെ വെള്ളം കെട്ടി നിന്നിട്ട്. ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ മഴ സമയത്തൊന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ്. വെള്ളം കെട്ടി നിന്നാൽ വേര് ചീഞ്ഞു പോയിട്ട് ചെടി പതിയെ പതിയെ നശിച്ചു പോകും. ഇൻഡോറായിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ബെഡ്റൂമിൽ പോലും വിശ്വസിച്ച് വെക്കാവുന്ന ഒരു ഇൻഡോർ പ്ലാന്റാണ്. ഒരുപാട് പഠനങ്ങളൊക്കെ തെളിയിച്ചിട്ടുണ്ട്. രാത്രിയിൽ ഓക്സിജൻ നമുക്ക് നന്നായിട്ട് തരാൻ പറ്റിയ ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബെഡ്റൂമിലൊക്കെ വിശ്വസിച്ച് വെക്കാം. പ്രത്യേകിച്ചും ശ്വാസം മുട്ടലൊക്കെ ഉള്ളവർക്കൊക്കെ വളരെയേറെ പ്രയോജനപ്പെടുമെന്നാണ് പഠനങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വാസ്തുശാസ്ത്രപ്രകാരമൊക്കെ ഇതിന് കുറേ ഗുണങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. ഭാഗ്യമൊക്കെ കൊണ്ടുവരുന്ന ചെടിയാണെന്ന് പറയുന്നു. വിശ്വാസം എന്തുമായിക്കൊള്ളട്ടെ, ഭംഗിയുള്ളൊരു ചെടിയാകുമ്പോൾ നമുക്കതിനെ നന്നായി കെയർ ചെയ്ത് തന്നെ വളർത്താവുന്നതാണ്. വളരെ ഈസി ആയിട്ടുള്ള ഒരു കെയറിങ് മെത്തേഡാണ് ഇതിൻ്റെ. ഒരുപാട് വെള്ളത്തിൻ്റെയോ വളത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഇൻഡോറായിട്ട് നന്നായിട്ട് വളരുന്ന ചെടിയാണ്. പിന്നെ ബ്രൈറ്റായിട്ടുള്ള ലൈറ്റ് കിട്ടുന്നില്ല വിൻഡോ സൈഡിലൊക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും എന്ന് മാത്രം. പിന്നെ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുന്ന എല്ലാ ചെടികളും തന്നെ മാസത്തിലൊരിക്കലൊക്കെ ഒന്ന് സിറ്റ് ഔട്ട് പോർഷനിലൊക്കെ വെച്ച് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ചെടിക്കൊരു ഉണർവും ഫ്രഷ്നെസ്സും ഒക്കെ വരുന്നത് കാണാനായിട്ട് പറ്റും. അകത്ത് വെച്ചിരിക്കുന്ന ചെടിയിൽ പൊടികളൊക്കെ പറ്റുമ്പോൾ നനഞ്ഞ തുണി കൊണ്ട് ഇടയ്ക്കിടെ അതിൻ്റെ ഇലകളൊന്ന് തുടച്ച് കൊടുക്കാമെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ ഇലകൾ നല്ല തെളിഞ്ഞ് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നല്ല പച്ചപ്പിലിങ്ങനെ ഇരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ റൂമിനൊക്കെ നല്ലൊരു പച്ചപ്പും ഒരു ഫ്രഷ്നെസ്സും ഒക്കെ ഉണ്ടാവാനായിട്ട് എല്ലാവരും ഇപ്പോൾ ഇൻഡോർ plants വെക്കുന്നുണ്ട്. അപ്പോൾ ഗുണകരമായിട്ടുള്ള plants വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളും ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്ലാന്റാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ ഇതിൻ്റെ ഇലകൾ കൊച്ചു കുട്ടികൾ വായിലിടുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ പെറ്റ്സൊക്കെ അതിൻ്റെ കറകൾ ഇതിൻ്റെ കണ്ണിലോ ഒക്കെ പറ്റിയാലും കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ ആ കറകളൊന്നും പറ്റാതെ അല്ലെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ വായിലിടാതെ ഒന്ന് ശ്രദ്ധിച്ചോളുക. നട്ട് വളർത്താൻ എല്ലാവർക്കും നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഒട്ടുമിക്ക സ്ഥലത്തും നന്നായിട്ട് വളർന്ന് കിട്ടുന്ന ചെടിയാണ്. ഒട്ടും തന്നെ കെയർ ആവശ്യമില്ല കേട്ടോ. ഔട്ട്ഡോറായിട്ടൊക്കെ ഇതിൻ്റെ സാധാരണ നമ്മുടെ snake plant സാധാരണ വെറൈറ്റി ഉണ്ടല്ലോ പൊക്കത്തിൽ പോകുന്ന, അതൊക്കെ വളർത്തിയിട്ട് ഇൻഡോറായിട്ട് ഇതുപോലുള്ള മിനിയേച്ചർ ഡോർഫ് വെറൈറ്റിയൊക്കെ വളർത്തി നോക്കൂ. അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് കണ്ടു തന്നെ അറിയാനായിട്ട് പറ്റും. ഇതിൻ്റെ കുറേയേറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. snake plant തന്നെ കുറച്ചേറെ വെറൈറ്റീസ് ഉണ്ട്. ഗ്രീൻ കളർ മാത്രം, അതുപോലെ ഗ്രീനിൽ ഷെയ്ഡ് വരുന്നത്, അതുപോലെ യെല്ലോ ഗ്രീൻ ലൈൻസ് ഉള്ളത്, അതിൽ തന്നെ പാറ്റേൺസ് കുറേ ഡിഫറെൻറ്റ് മാറുന്നത്, ഇലകളുടെ രൂപത്തിൽ ഇലകളിൽ വളവും തിരിവൊക്കെ ഉള്ളത്, അതുപോലെ നീണ്ട ഇലകളുള്ളത്, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് എനിക്കുമുണ്ട്. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. ടേബിൾ ടോപ്പിലൊക്കെ വെക്കാമെന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പ്ലാന്റ് പോലെയൊക്കെ തോന്നുന്നത് കൊണ്ട് തന്നെ ഒരു വെറൈറ്റി ലുക്കാണ് കേട്ടോ. എല്ലാവരും ഈ പ്ലാന്റ് എല്ലാവരും വളർത്തുന്നുണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വളർത്തുന്നവരിതൊന്ന് ശ്രദ്ധിച്ചോളൂ. വളർത്താത്തവർ പുതിയൊരു പ്ലാന്റ് പെട്ടെന്ന് തന്നെ, അധികം വിലയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വാങ്ങി വളർത്താനായിട്ട് ശ്രദ്ധിച്ചോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.